നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുവൈറ്റിലെ സെൻട്രൽ ജയിലിൽ നിറഞ്ഞ അന്തേവാസികളെ പാർപ്പിക്കുവാൻ കഴിയാത്തതുകൊണ്ട് സ്വന്തം പൗരന്മാരായ തടവുകാരെ ഏറ്റുവാങ്ങണമെന്നാണ് ഇന്ത്യ അടക്കമുള്ള ഏഴ് രാജ്യങ്ങളോട് കുവൈറ്റ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. India, Iran, Egypt, Pakistan, Sri Lanka, Bangladesh തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് കുവൈറ്റ് ജയിലിൽ കഴിയുന്നത്. ഭൂരിഭാഗം ആൾക്കാരും ഇവിടെ നിന്നുള്ളവരാണ്. അതിനാൽ തന്നെ ഇവരെ കയറ്റിവിട്ടാൽ ജയിലിൽ ഇപ്പോഴുള്ള തിരക്കിന് പരിഹാരം ആകും എന്നതിനാലാണ് ഈ കണക്കുകൂട്ടൽ. ശേഷിക്കുന്ന തടവുകാലം സ്വന്തം രാജ്യത്ത് കഴിയുക എന്ന ലക്ഷ്യത്തോടു കൂടി കയറ്റിവിടുന്ന തടവുകാരെ ആവശ്യഘട്ടത്തിൽ തിരിച്ചെത്തിക്കാമെന്ന് ബന്ധപ്പെട്ട രാജ്യങ്ങൾ ഉറപ്പു നൽകണം. എന്നാൽ ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട കേസിൽ പെട്ട തടവുകാരെ കൈമാറില്ല. കഴിഞ്ഞ വർഷം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പേർ പുതിയതായി ജയിലിലെത്തിയപ്പോൾ ആയിരത്തി നാനൂറ്റി എൺപത്തി ആറ് തടവുകാരെ വിട്ടയക്കുകയും ചെയ്തു. സ്ഥലപരിമിതി മറികടക്കുവാൻ പുതിയ ജയിൽ നിർമ്മിക്കുവാനും അധികൃതർ ആലോചിക്കുന്നുണ്ട്. അത്യാധുനിക സൗകര്യമുള്ള ജയിലാവും ഇനി നിർമ്മിക്കുക. അതേസമയം കുവൈറ്റിന്റെ കാരുണ്യഹസ്തം കഴിഞ്ഞ ആഴ്ച നീണ്ടത് ഇറാഖിലെ സംഘർഷ ഭൂമി തൊട്ട് ബംഗ്ലാദേശിലെ രോഹിഗ്യൻ അഭയാർത്ഥി ക്യാമ്പുകൾ വരെയാണ്. ഇറാഖിലെ മൊസൂളിൽ സ്കൂൾ പണിത് നൽകിയതിനു പുറമെ വിവിധ കേന്ദ്രങ്ങളിലായി നൂറ്റി ഇരുപത് ടൺ ഭക്ഷ്യവസ്തുക്കളാണ് കുവൈറ്റ് രാജ്യാന്തര ഇസ്ലാമിക് ചാരിറ്റബിൾ ഓർഗനൈസേഷൻ എത്തിച്ചത്. ബംഗ്ലാദേശിലെ ക്യാമ്പുകളിൽ കുവൈറ്റ് ഹ്യൂമാനിറ്റേറിയൻ റിലീഫ് സൊസൈറ്റിയുടെ മേൽനോട്ടത്തിൽ മെഡിക്കൽ കിറ്റുകളും ശൈത്യകാല വസ്ത്രങ്ങളും ഭക്ഷ്യവസ്തുക്കളും മറ്റും ആവശ്യ സാധനങ്ങളും എത്തിച്ചതായി society director general Khalid Al Houry പറയുകയും ചെയ്തു. രോഹിത്യൻ അഭയാർത്ഥികളെ സഹായിക്കുന്നതിന് സൊസൈറ്റിയുടെ വോളണ്ടിയർമാരും രംഗത്തുണ്ട്. ഇപ്പോൾ എന്തായാലും കുവൈറ്റ് സെൻട്രൽ ജയിലിൽ അനുഭവപ്പെടുന്ന തടവുകാരുടെ ബാഹുല്യം തന്നെയാണ് പുതിയ നീക്കത്തിന് കാരണമെന്നാണ് അറിയുന്നത്. ശേഷിക്കുന്ന തടവുകാലം സ്വന്തം രാജ്യത്ത് കഴിയുക എന്ന വ്യവസ്ഥയിൽ വിദേശികളായ തടവുകാരെ സ്വന്തം നാടുകളിലേക്ക് കയറ്റി അയക്കാനാണ് കുവൈറ്റിന്റെ നീക്കം. ആവശ്യമുള്ള ഘട്ടത്തിൽ തടവുകാരെ തിരിച്ചു വരുമെന്ന ഉറപ്പ് ബന്ധപ്പെട്ട രാജ്യങ്ങൾക്ക് നൽകണമെന്ന വ്യവസ്ഥയോടാണ് India, Iran, Egypt, Pakistan, Sri Lanka, Bangladesh എന്നീ രാജ്യങ്ങളോട് കുവൈറ്റ് സഹകരണം തേടിയത്. തടവുകാരെ കൈമാറുവാൻ നേരത്തെ കരാറിലേർപ്പെട്ട രാജ്യങ്ങളാണ് ഇവ. ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട കുറ്റവാളികളെ കൈമാറില്ലെന്നും കുവൈറ്റ് അറിയിച്ചു കഴിഞ്ഞു. എന്നാൽ ഇറാനും ഇറാഖും മാത്രമാണ് കുവൈറ്റിന്റെ നിർദ്ദേശങ്ങളോട് അനുകൂലമായി പ്രതികരിച്ചത്. ഇറാഖ് പതിമൂന്ന് തടവുകാരെയും ഇറാൻ മൂന്ന് ബാച്ചിലായി നൂറ്റി മുപ്പത് പേരെയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റുവാങ്ങിയിരുന്നു. നിലവിൽ അഞ്ഞൂറോളം ഇന്ത്യക്കാരാണ് വിവിധ കേസുകളിൽപ്പെട്ട് ഇവിടെ ശിക്ഷ അനുഭവിക്കുന്നത്. തടവുകാരെ കൈമാറുവാൻ അഞ്ചു വർഷം മുമ്പ് ഇന്ത്യയും കുവൈറ്റും തമ്മിൽ കരാറിൽ എത്തിയിരുന്നു എന്നതും പ്രത്യേകതയാണ്. News desk, Pravasi Malayali.